എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ മൈസൂർ ചീര വെച്ചിട്ട് ഒരു തോരനാണ്. അത് തികച്ചും ഞങ്ങൾ ചെറായിൽ ചെയ്യണ ഒരു രീതിയിലാണ് ചെയ്യണത് കേട്ടോ. വളരെ സിമ്പിളാണ്, വളരെ ടേസ്റ്റിയുമാണ്. വെറൈറ്റി ഇഷ്ടപ്പെടുന്നവർ ഈ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ചെയ്യണതെന്ന് നോക്കാം. ചീര നമുക്കൊന്ന് ചെറുതായിട്ട് ആദ്യം തന്നെ അരിഞ്ഞെടുത്തിട്ട് വരാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ചീര അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു കുറച്ച് അച്ചിങ്ങ പയറും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതും ചെറുതാക്കി അരിഞ്ഞു വെച്ചതാണ് കേട്ടോ. ഇത് ഈ ഇത് തോരൻ നമ്മൾ ചെയ്യണത് ചീരത്തോരൻ ഞങ്ങൾ ചെറായി സ്റ്റൈലിലാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ കുറച്ച് അരക്കപ്പിൽ താഴെ ഒരു കാൽ കപ്പോളം ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, ചെറിയുള്ളി, വേപ്പില, കൂടാതെ ഒരു കാൽ കപ്പ് ചെമ്മീൻ വേവിച്ചത് അതും കൂടെ ഇതിൻ്റെ ഒപ്പം ചതച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചട്ടിയിൽ ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് ചൂടായി വരുമ്പോൾ നമ്മൾ കടുക് ഇട്ട് പൊട്ടിക്കുകയാണ് കേട്ടോ. കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്നത് എടുത്ത് ആദ്യമൊന്ന് വഴറ്റണേ. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഉള്ളി ചതച്ചതും ചെമ്മീനും കൂടെ ഉള്ള മിക്സ് നമ്മൾ ചേർത്ത് നന്നായിട്ടൊന്ന് വഴന്ന് വരണം കേട്ടോ. ഉള്ളി ഒന്ന് ചെറുതായിട്ട് വഴന്ന് വരട്ടെ. ഇപ്പം ഇത് നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇന്നത്തെ പാചകമൊക്കെ അമ്മയുടെ അമ്മയായിട്ടെല്ലാം ചെയ്യണത്. അമ്മ തന്നെ കൊണ്ടുവന്നതാണ്. ചീരയും ചെമ്മീനും ഒക്കെ അമ്മ വീട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. കുരുമുളക് പൊടി, അത് ഞാൻ അളവ് പറയാൻ ഇത്തിരി അര ടീസ്പൂൺ കേട്ടോ, അര ടീസ്പൂൺ കുരുമുളക് പൊടി എന്ന് നന്നായി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് ചീരക്കും കൂടെ ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അധികം ഉപ്പ് ചേർക്കാനുള്ള, ചീരയും വെന്ത് ഇതാവുമല്ലോ. ചെമ്മീനിലൊക്കെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കാൽ ടീസ്പൂണും ലേശവും കൂടി ചേർത്തിട്ടുള്ളൂ. ഇനി വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ചേർക്കാവേ. ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചീര ചേർത്ത് കൊടുക്കാം. ഈ ചീര പെട്ടെന്ന് വേകും. അപ്പോൾ അതങ്ങനെ നമ്മൾ അടച്ചു വയ്ക്കണമെന്നൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഫ്ലെയിം അതിന് കിട്ടിക്കഴിയുമ്പോൾ തന്നെ അത് കുക്കാവും കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് ചെയ്യണം.
ചെറായിൽ ഒരു മിക്ക ടൈമിലും ചീര കിട്ടുമ്പോൾ ഞങ്ങൾ മാത്രമല്ല, ചെറായിലുള്ള എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യണത്. ചെമ്മീൻ ചേർക്കണത് ചിലപ്പോൾ ചിലവർക്കത് അപൂർവ ഇതായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ ചേർക്കണ്ട കേട്ടോ. അപ്പോൾ ആ സമയത്ത് ചെമ്മീൻ പിന്നെ ചെമ്മീൻ ചേർക്കണില്ലെങ്കിൽ അങ്ങനെ നമ്മൾ ചെയ്യാറുണ്ട്. ലേശം കടുകൂടെ തേങ്ങയുടെ കൂടെ ചേർക്കും. മീൻസ് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ചെമ്മീൻ ചേർക്കുമ്പോൾ ഞങ്ങൾ ജീരകം ചേർക്കാറില്ല. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വെറൈറ്റി ചെയ്ത് നോക്കാൻ ആഗ്രഹമുള്ളവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പോൾ ചിലവർ പറയും ചെമ്മീൻ ചേർക്കുമ്പോൾ വെജിറ്റബിൾസിൻ്റെ ഗുണം നഷ്ടപ്പെടുന്നു പറയും. അപ്പോൾ അത് എപ്പോഴും അല്ലല്ലോ നമ്മൾ കഴിക്കണത്. അതുപോലെ ഒരു വെറൈറ്റി ആയിട്ടൊന്ന് കഴിക്കണമെന്ന് ആഗ്രഹം നിങ്ങൾക്ക് തോന്നണുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നോക്കിയേ, ഇതിപ്പോൾ കുക്കായിട്ടുണ്ട്. നോക്കിയേ, ഇപ്പം ചീര നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.